ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കണത് എല്ലാവർക്കും ഇഷ്ടാവൂലേ Rose പൂ പനങ്കുല പോലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ. അപ്പോൾ അതിനുള്ള ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കണത്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന Rose പൂ മരത്തിലാട്ടോ ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറയുകയാണ്, എൻ്റെ ചാനലെല്ലാവരും വീഡിയോ കാണുകയാണെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞാൻ വിടുന്ന വീഡിയോകളിൽ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ Rose മരത്തിൽ ഇപ്പോൾ ആകെ കുറച്ച് 2-3-4 Rose പൂ കേട്ടോ, നല്ല Rose പൂവായിട്ട് നിൽക്കുള്ളൂ. ബാക്കിയൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ കണ്ടോ, വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഒക്കെ മൊട്ടൊക്കെ വാടി നിൽക്കുകയാണ്. അല്ല പൂവൊക്കെ വാടി നിൽക്കുക കേട്ടോ, മൊട്ടല്ല പൂവ്. കണ്ടോ ഈ രീതിയിലാട്ടോ ഈ പൂക്കളൊക്കെ നിൽക്കണത്. ഉള്ളത് 2-3-4 ഉള്ളൂ കേട്ടോ, നല്ല പൂവായിട്ട് നിൽക്കണുള്ളൂ. അപ്പോൾ ഈ കാണുന്നത് വേറെ Rose മരം കേട്ടോ, കൊമ്പാണ്. അപ്പോൾ അതിനും ഇതേപോലെ തന്നെ പൂവൊക്കെ ഉണ്ടായിട്ട് ഇതാ ബാക്കി നിൽക്കണതാട്ടോ. ഇത് കരിഞ്ഞ് നിൽക്കണതാണ്. ഇതാണ് ആ കാണുന്നതൊക്കെ കരിഞ്ഞ് നിൽക്കണതാട്ടോ. അപ്പോൾ ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത്, ഈ പൂവുണ്ടായി കരിഞ്ഞ് നിൽക്കണില്ല ആ ഭാഗത്ത് നിന്ന് ആ ഭാഗം കുറച്ചടിക്കായിട്ടൊന്ന് എല്ലാറ്റിൻ്റെയും അങ്ങനെ മുറിച്ച് കളയാട്ടോ ചെയ്യണത്. അപ്പോൾ അത് ഈ കാണുന്ന ഈ പൂവ് കണ്ടില്ല, ഒക്കെ കരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഈ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇത് കട്ട് ചെയ്ത് കളയാട്ടോ ചെയ്യണത്. അങ്ങനെ എല്ലാറ്റിൻ്റെയും ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക ചെയ്യണത്. ഇതിൻ്റെയൊക്കെ അങ്ങനെ ഇട്ട് ചെയ്യണത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കളഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ, ആദ്യം തന്നെ ഇത് നമ്മളിത് എല്ലാറ്റിൻ്റെയും അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ ആദ്യം കൊമ്പുന്നൊരമ്മ വരില്ലേ, അതേപോലെ തന്നെ തളിരില പോലെ വരും കേട്ടോ. പിന്നെ അതിൽ നിന്നാണ് ധാരാളം മൊട്ടുകൾ ഇങ്ങനെ വിരിഞ്ഞ് വരിക. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ എന്താ പറയുക, തളിര് വരും പറഞ്ഞില്ല. അപ്പോൾ ഈ രീതിയിലാട്ടോ നമ്മൾ വെട്ടിക്കളഞ്ഞാൽ ആ തളിര് വരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാറ്റിലും ഇങ്ങനെ തളിര് വന്നിട്ട് അവസാനം കുറച്ചും കൂടി ഒന്നും കൂടി ഒരു മൂപ്പായി കഴിഞ്ഞാൽ കുറേ മുട്ടകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മുറിച്ച കൊമ്പ് കൂടെയൊക്കെ ഇങ്ങനെ തളിരിട്ട് വന്നിട്ട് മുട്ടകൾ ധാരാളം വന്ന ശേഷം പൂക്കൾ നിറയെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെട്ടിക്കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമ്മളിതാ മിക്ക കാണുന്നതൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ അങ്ങനെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ ഇതാ മുറിച്ച് കഴിഞ്ഞിട്ട് ഇതങ്ങനെ വന്നിട്ട് ഇതാണ്ടോ ഒരമ്മ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ മുറിച്ച് ഭാഗത്തുനിന്ന് ഒരു കൊമ്പ് പോലെ വന്ന ശേഷം അതിൽ തളിരിട്ട ശേഷം പിന്നെ ഇട്ട് മുട്ടിടുക. ഇതാ ഈ കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ ഈ കാണുന്ന രീതിയിലാട്ടോ ഈ കൊമ്പ് അങ്ങനെ വന്നതാണ്.
നമ്മൾ ആദ്യം മുറിച്ച് കളഞ്ഞ ശേഷം അതിൽ ആ മുറിച്ച് കളഞ്ഞ ഭാഗം കണ്ടില്ലേ, അതിൽ നിന്ന് വേറെ കൊമ്പ് വന്ന ശേഷം തളിരിട്ട ശേഷം പിന്നെ കേട്ടോ അതിൽ മൊട്ടിട്ടിരിക്കണേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ മുറിച്ച് കളഞ്ഞ ഭാഗത്തൊക്കെ മൊട്ടിട്ടിട്ട് പൂവുണ്ടാവുക കേട്ടോ. അപ്പോൾ അതങ്ങനെ മുറിച്ച് കളഞ്ഞ ഭാഗങ്ങളാട്ടോ ഇതൊക്കെ. നമ്മൾ മുറിച്ച് കളഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു കൊമ്പ് അതിൻ്റെ അടിഭാഗത്ത് കട്ട് ചെയ്ത് കളയുകട്ടോ ചെയ്യണത് കണ്ടോ. അങ്ങനെ ഇതൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുറിച്ച് കളഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ, മുറിച്ച് കളഞ്ഞില്ലെങ്കിലും പൂവുണ്ടാവും കേട്ടോ. പക്ഷെ മുറിച്ച് കളഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ അധികം ഉയരത്തിൽ പോവാതെ തന്നെ കുറച്ചൊരു ഉയരത്തിൽ നിന്ന ശേഷം പൂവ് ധാരാളമായിട്ട് ഇങ്ങനെ വിരിഞ്ഞൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുറിച്ച് കളഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ നിർത്തണം കേട്ടോ. അപ്പോൾ ഇതിന് വളമായിട്ട് കൊടുക്കണത് നമ്മൾ ചായ വെക്കണ ചായപ്പൊടി ഉണ്ടാവില്ലേ, ബാക്കി വേസ്റ്റ് വരുന്നത് അതും, പിന്നെ കോഴിമുട്ട വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തോടൊക്കെ ഉണ്ടാവില്ലേ അതും, അതൊക്കെയാണ് ഇത് നമ്മൾ വളമായിട്ട് കൊടുക്കണത്. ഇപ്പോൾ ഇതിൽ പൂവുള്ള ഭാഗം കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ പൂവുള്ള ഭാഗം നമ്മൾ നേരത്തെ വെട്ടിക്കളഞ്ഞ പോലെ തന്നെ കരിഞ്ഞ പോലെ ആകുമ്പോൾ നമ്മളതും വെട്ടിക്കളയും കേട്ടോ. അപ്പോൾ അങ്ങനെ വെട്ടിക്കളഞ്ഞിട്ട് കുറച്ച് വഴുകി വെട്ടിക്കളഞ്ഞ ശേഷം ഉണ്ടായ മുട്ടട്ടത്. അപ്പോൾ നമ്മൾ അങ്ങനെ എല്ലാം വെട്ടിക്കളഞ്ഞ ശേഷം മൊട്ടായി മാത്രം നിൽക്കണത് ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്.